സിനിമയിലെ പല തലതൊട്ടപ്പന്മാരുടെയും വീഡിയോ എൻ്റെ ഫോണിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ മരിക്കുന്ന അന്ന് പുറത്തുവിടും. തന്നെ ഒതുക്കി തീർക്കാൻ നോക്കുന്നവർക്കെതിരെ ശക്തമായി പ്രതികരിച്ച് നടി ടി ടി ഉഷ. മലയാളത്തിൽ ഒരു കാലത്തെ സൂപ്പർ നായികമാരിൽ ഒരാളായിരുന്നു ടി ടി ഉഷ. എന്നാൽ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴായും ഉഷയെ മോശമായി ചിത്രീകരിക്കാറുണ്ട്. ബി ഗ്രേഡ് മലയാള സിനിമകളിൽ നായികയായിരുന്നു ടി ടി ഉഷ എന്ന് പറഞ്ഞുകൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിലെ അധിക്ഷേപം. ഇതിൽ ശക്തമായി പ്രതികരിച്ചിരിക്കുകയാണ് താരമിപ്പോൾ. ഒരു കാലത്ത് മലയാള സിനിമ അങ്ങനെയായിരുന്നു. താൻ മാത്രമല്ല, മലയാള സിനിമയുടെ തലതൊട്ടപ്പന്മാർ എന്ന് പറയപ്പെടുന്ന നടന്മാരും ഇത്തരം ചിത്രങ്ങളിലൂടെ അഭിനയിച്ചു വന്നവരാണെന്ന് ടി ടി ഉഷ പറയുന്നു. ഇന്ന് തിളങ്ങി നിൽക്കുന്ന എല്ലാ നടിമാരും താൻ അഭിനയിച്ച പോലത്തെ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളവരാണെന്നും ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നടി പറഞ്ഞു. അഗ്നിനിലാവ് എന്ന് പറഞ്ഞ സിനിമയിലെ ഒരു രംഗം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഫസ്റ്റ് സീനിൽ തന്നെ ഒരു സ്ത്രീ ഓടുന്നതാണ്. അതായത് ഞാൻ. അവരുടെ പിന്നാലെ മുഖംമൂടിയിട്ട ആൾക്കാർ ഓടുകയാണ്. എന്നെ പിടിച്ചു നിർത്തുമ്പോൾ ഉപദ്രവിക്കരുത് എന്ന് ഞാൻ പറയുന്നു. അപ്പോൾ അവർ മുഖംമൂടി ഊരുന്നു. സിനിമയ്ക്കുള്ളിലെ ഒരു ഷൂട്ടായിരുന്നു അത്. മാമുക്കോയ, ജഗതി, ജഗദീഷ് എന്നിവരാണ് മുഖംമൂടി ഊരുന്നത്. ഒരു ബ്രായുടെ പരസ്യമായിട്ടാണ് അത് ഷൂട്ട് ചെയ്തത്. ആ വീഡിയോ പൊക്കി പിടിച്ചുകൊണ്ടാണ് ഇതാണ് അവർ എന്ന് പരിഹസിച്ചുകൊണ്ട് വരുന്നത്. സിനിമയിൽ പരസ്യം എടുക്കുന്നതായി കാണിച്ച ഇന്നസെന്റിനോ കൂടെ അഭിനയിച്ച നടന്മാർക്കോ ഇല്ലാത്ത ഒരു മാനക്കേട് എനിക്കെന്തിനാണ്? പഴയ കാലഘട്ടത്തിൽ ഞാൻ അഭിനയിച്ച പോലത്തെ പടത്തിൽ അഭിനയിക്കാത്ത സ്ത്രീകൾ ആരാണുള്ളത്? ഇന്നിവിടെ വിളങ്ങി തിളങ്ങി നിൽക്കുന്ന സകല നടിമാരും ഞാൻ അഭിനയിച്ചതിനേക്കാൾ കൂടുതൽ അഭിനയിച്ചവരാണ്. അവർക്കില്ലാത്ത പ്രശ്നം എനിക്കെന്തിനാണ്? അതാണ് ഒതുക്കപ്പെടൽ. പലതും വെട്ടി തുറന്നു പറയുന്നതിനാൽ എന്നെ പലരും ഒതുക്കി. ബിരിയാണി സിനിമ ആഘോഷിച്ചവരാണ് മലയാളികൾ. അതിലെ നായിക റെഡ് കാർപ്പറ്റിൽ പോയി അവാർഡ് വാങ്ങിച്ചപ്പോളിട്ട ഡ്രസ്സിനേക്കാൾ കൂടുതലിട്ടാണ് ഞാൻ അഭിനയിച്ചിട്ടുള്ളത്. അന്ന് നമ്മുടെ സിനിമ അങ്ങനെയായിരുന്നു. എൺപത്തിയേഴിലാണ് ഞാൻ സിനിമ തുടങ്ങുന്നത്. അന്നത്തെ സിനിമയിലെ റൊമാൻറ്റിക് സീനുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ പഴയ പടവും വലിച്ചുകൊണ്ട് വരും. എൻ്റെ ഫോണിനകത്ത് ഇന്നത്തെ സിനിമയിലെ പല തലതൊട്ടപ്പന്മാർ എന്ന് പറയുന്ന സകലരുടെയും വീഡിയോ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ മരിക്കുന്ന അന്ന് മുഴുവൻ റിലീസ് ചെയ്യും. കാരണം ഇവർ തന്നെയാണ് എന്നെ വിരൽ ചൂണ്ടുന്നത്. അവരെല്ലാം ഈ കൂട്ടത്തിൽ അഭിനയിച്ചു വന്നവരാണ്. ഞാൻ പേരൊന്നും പറയുന്നില്ല. ഞാൻ അഭിനയിച്ചു വന്ന പോലെ അഭിനയിച്ചു വന്നവരാണ് ഇന്നത്തെ സ്റ്റാർസ്. എൻ്റെ കൂടെ അഭിനയിച്ച സത്താർ, സുധീർ, ഷാനവാസ്, പ്രതാപചന്ദ്രൻ, എന്തിന് വിൻസെന്റ് മാഷ് പോലും അഭിനയിച്ചിട്ടുണ്ട്. അവർക്കൊന്നും ഇല്ലാത്ത പ്രശ്നം എന്താണ് എനിക്ക് മാത്രം? കൂടെ അഭിനയിക്കുന്ന ആൾക്കാർക്കിത് ബാധകമല്ലേ? അവർക്കൊന്നും ഇല്ലാത്തൊരു നെഗറ്റീവ് ടി ടി ഉഷ എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് മാത്രം എന്താണ്? അന്തിച്ചുവപ്പ് എന്ന പടത്തിൽ ആരാണ് അഭിനയിച്ചിരിക്കുന്നതെന്ന് അന്വേഷിച്ചാൽ മതി. അതേപോലെ ഉണരൂ എന്ന സിനിമ. സകല സിനിമാക്കാരും അഭിനയിച്ചതിൽ കൂടുതലൊന്നും ഞാൻ അഭിനയിച്ചിട്ടില്ലെന്നും ടി ടി ഉഷ പറഞ്ഞു.